നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, അയാളുടെ സമ്മർദ്ദം, ആ സമ്മർദ്ദത്തിന് മുമ്പിൽ താണ് വണങ്ങി പാതി വഴിയിൽ വെച്ചിട്ടാണ് നമ്മളുടെ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചത്. അത് പ്രഖ്യാപിച്ചതും US president തന്നെയാണ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അത് ആരാ പറയേണ്ടത്? ഏതായാലും പറഞ്ഞത് ട്രംപ് തന്നെയാണ്. ഇപ്പോൾ ആ ഓപ്പറേഷൻ സിന്ദൂറിനെ മുൻനിർത്തിക്കൊണ്ട്, അതിൻ്റെ വിജയത്തെ മുൻനിർത്തിക്കൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിനിറങ്ങിയിരിക്കുകയാണ് BJP. അതായത് ദേശവ്യാപക തിരംഗയാത്ര. തിരംഗ എന്ന് പറഞ്ഞാൽ മൂന്ന് നിറം, അതായത് ദേശീയ പതാക. അതും വെച്ചുകൊണ്ട് രാജ്യസ്നേഹം വളർത്തുക, അതും വെച്ചുകൊണ്ട് ആ രാജ്യസ്നേഹത്തെ വോട്ടാക്കി മാറ്റുക. ഇങ്ങനൊരു പ്രോഗ്രാമുമായിട്ട് ദേശവ്യാപക യാത്ര നടത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് BJP. Tiranga എന്ന് പറഞ്ഞാൽ മൂന്ന് നിറം, ത്രീ രംഗ, അങ്ങനെയാണ് അത് തിരംഗ എന്ന് പറയുന്നത്. നമ്മുടെ ദേശീയ പതാകയെ, ത്രിവർണ പതാകയെ ഉത്തരേന്ത്യക്കാർ തിരംഗ എന്നാണ് വിളിക്കുക. ഈ തിരംഗയും വെച്ചുകൊണ്ട് ഒരു ദേശവ്യാപക യാത്ര നടത്താൻ ഒരുങ്ങുകയാണ് BJP. അത് രാജ്യസ്നേഹത്തെ മുൻനിർത്തിയിട്ടൊന്നുമല്ല. ഞങ്ങൾ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ ഞങ്ങളുടെ വിജയം അത് ലോകരൂപിലൊന്ന് കൊട്ടി ഘോഷിക്കാൻ വേണ്ടിയിട്ട് അതിനാണ് ഇറങ്ങിയിട്ടുള്ളത്. ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ, വോട്ട് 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 തട്ടുക, അത്ര മാത്രമാണ് ഉദ്ദേശം. ഇവിടെ ഇവര് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു പക്ഷേ തിരംഗയാത്ര നടത്തിയില്ലെങ്കിൽ പതുക്കെ പതുക്കെ മനുഷ്യ മനസ്സിൽ മൂടിപ്പോകുന്ന മറവിയൊരു അനുഗ്രഹമാണല്ലോ, ഒരു വലിയൊരു കാര്യമുണ്ട്. കാര്യം എത്ര മാത്രമേ ഉള്ളൂ. ആരാണ് ഡൊണാൾഡ് ട്രംപ്? ഇന്ത്യയിൽ ഡൊണാൾഡ് ട്രംപിന് ഇന്ത്യയുടെ ഭരണകാര്യങ്ങളിൽ എന്തവകാശമാണുള്ളത്? അല്ല, എന്തൊരു അവകാശമാണ് ഡൊണാൾഡ് ട്രംപിന് കൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്? അതോ ഇനി അങ്ങനെയൊന്നും കൽപ്പിച്ചു കൊടുത്തിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപ് ഈ യുദ്ധത്തിൻ്റെ പരിസമാപ്തിയെക്കുറിച്ച് സൂചിപ്പിച്ച് വെടിനിർത്തൽ നമ്മൾ അധികാരികൾ പറയുന്നതിന് മുമ്പ് അയാൾ എങ്ങനെ പറഞ്ഞു? ഡൊണാൾഡ് ട്രംപ് എങ്ങനെ പറഞ്ഞു? അതെങ്ങനെ ഡൊണാൾഡ് ട്രംപ് അറിഞ്ഞു? ഇനി അറിഞ്ഞോട്ടെ, എങ്ങനെ അത് പറയാനുള്ള ധൈര്യമുണ്ടായി ഡൊണാൾഡ് ട്രംപിന്? അതൊരു ഇടപെടലാണ്, അതല്ലെന്ന് പറയാൻ ആർക്കും കഴിയില്ല. അതൊരു ഇടപെടലാണ്. ഇപ്പോൾ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് സൈനിക ദൗത്യത്തിൻ്റെ വിജയം അത് ഇന്ത്യൻ സേന ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. ആദ്യത്തെ കമാൻഡർ ഇൻ ചീഫ് കരിയപ്പ, അദ്ദേഹത്തിൻ്റെ നാട്ടിൽ വെച്ച്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് ഞാനും കുറച്ച് ആൾക്കാർ കൂടി അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. നാട്ടിലെ കുറേ കാര്യങ്ങളല്ല, അത് വലിയ വലിയ കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ. ഞങ്ങളങ്ങനെ വീട്ടിൽ പോകുന്ന സമയത്ത് ആ വീടിൻ്റെ മുൻപിൽ ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന ആളോട് എൻ്റെ കൂട്ടത്തിലൊരു വിഡ്ഢി, അത് വേറെ ആരുമില്ല, ഞാൻ തന്നെ, വേർ is Cariappa ഇംഗ്ലീഷിൽ എന്ന് ഞാൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു ഞാൻ തന്നെയാണ് കരിയപ്പ എന്ന്. ചായയൊക്കെ തന്നിട്ടാണ് വിട്ടത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ദേശീയ പതാകയുടെ രൂപത്തിലുള്ളൊരു സ്റ്റാമ്പൊക്കെയും തരേണ്ടായി. അങ്ങനെ എനിവേ ഞാനത് അവിടേക്ക് എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്നു. പിന്നെ മനേക്ഷയെ ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്, രണ്ട് വാക്ക് സംസാരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് തുടങ്ങുകയാണ് നമ്മുടെ സൈന്യത്തിൻ്റെ പെരുമയും മഹിമയും. ഇന്നലെ ഉണ്ടായതല്ല ഇന്ത്യൻ സൈന്യം. ആ സൈന്യത്തിൻ്റെ ദൗത്യം പലപ്പോഴായിട്ട് നമ്മൾ കണ്ടതാണ്. വാജ്പേയി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ, ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ, കാർഗിൽ യുദ്ധത്തിൻ്റെ കാലഘട്ടത്തിൽ, അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ യുദ്ധത്തിൻ്റെ കാലഘട്ടത്തിൽ, പാകിസ്ഥാനായിട്ടുള്ള യുദ്ധത്തിൻ്റെ 1971 കാലഘട്ടത്തിൽ, ചൈനയായിട്ടുള്ള യുദ്ധത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ യുദ്ധം ചെയ്തിട്ടുണ്ട്. അതിനാര് ജയിച്ചു തോറ്റു എന്നുള്ളതല്ല. അപ്പോൾ നമ്മുടെ സൈനിക വൃത്തി, നമ്മുടെ സൈന്യത്തിൻ്റെ പെരുമയും മഹിമയും ഇന്നലെ തുടങ്ങിയതല്ല. പക്ഷേ ഇപ്പോൾ അത് പരിപൂർണമായിട്ട് ആകെ മൊത്തം ടോട്ടലായിട്ട് മൂന്നും കൂടി എടുത്ത് വിഴുങ്ങാനുള്ള പരിപാടിയാണ് ഇപ്പോൾ BJPയുടേത്. ഞാൻ രാഷ്ട്രീയമാണ് പറയുന്നത്. ഒരിക്കലും ഓപ്പറേഷൻ സിന്ദൂർ അതിനെ പ്രതി രണ്ടാമതൊരു വർത്തമാനം പറയാൻ നമുക്ക് കഴിയില്ല. പക്ഷേ അതിനെ ചുറ്റിപ്പറ്റിയുണ്ടാക്കിയ രാഷ്ട്രീയങ്ങൾ, അതാണ് നമ്മുടെ ചർച്ചയുടെ വിഷയം. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചല്ല ചർച്ച ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പ്രവർത്തനത്തെ ചുറ്റിപ്പറ്റി മറ്റു പലവരും ഇത്തിക്കണ്ണികളായിട്ട് മാറിയിട്ട് അതിൽ നിന്നുള്ള അമൃതം തങ്ങളുടേതാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുമ്പോൾ അതിനെതിരെ ചൂണ്ടിക്കാണിക്കുന്നത്. യുദ്ധപരിസമാപ്തി എല്ലാം കൊണ്ടും 100%, 110%, 120%, ഏത് തിരിക്കൂർന്ന മതപൂർണം ഏത് വഴിക്ക് നോക്കിക്കഴിഞ്ഞാലും യുദ്ധം അവസാനിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. യുദ്ധം വിജയിച്ചുവോ യുദ്ധം തോറ്റുവോ നഷ്ടമുണ്ടായോ നേട്ടമുണ്ടായോ എന്നുള്ളതല്ല. യുദ്ധം നല്ലതല്ല, അതൊരുപാട് പേർക്ക് കഷ്ടനഷ്ടം ഉണ്ടാക്കും. യുദ്ധം നിർത്തിവെക്കപ്പെട്ടു, നല്ല കാര്യമാണത്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ നഷ്ടം വന്നാൽ നഷ്ടം നികത്താം, അതാണല്ലോ ചെയ്യേണ്ടത്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇന്ത്യയുടെ പരമാധികാരം.
ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയതിനു ശേഷം ഇന്ത്യയുടെ പരമാധികാരം 100% എന്നിലാണ് അർപ്പിതമായിട്ടുള്ളത്, നിങ്ങളിലാണ് അർപ്പിതമായിട്ടുള്ളത്, വേറെ ആരിലുമല്ല. അതിനുശേഷം ഒരു പരമാധികാരത്തിൻ്റെ ഒരു ഗന്ധം വേറൊരാളിൽ നിന്ന് നമുക്ക് അടിക്കേണ്ടി വന്നിട്ടില്ല, കേൾക്കേണ്ടിയും വന്നിട്ടില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒന്ന് സംഭവിച്ചു എന്നുള്ളത് സത്യമാണ്. ആദ്യം പ്രഖ്യാപിക്കേണ്ടത് വെടിനിർത്തൽ, ദാ വെടിനിർത്തുന്നു. ആരാണ് പ്രഖ്യാപിക്കേണ്ടത്? യുദ്ധം നടത്തുന്ന രണ്ട് രാഷ്ട്രങ്ങൾ. പാകിസ്ഥാൻ പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ വെടിനിർത്തുകയാണ്, നല്ല കാര്യം. ഇന്ത്യ പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾക്ക് യുദ്ധത്തിൽ താല്പര്യമില്ല, വെടിനിർത്തുകയാണ്, യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് കൂടിയിരുന്ന് ആലോചിച്ച് തീരുമാനിക്കുന്നു, ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണ്. നമുക്കവിടെ പുഷ്പവൃഷ്ടി നടത്താം, നമുക്ക് സന്തോഷം കൊണ്ട് ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടാം, നല്ല കാര്യമാണ്. പക്ഷേ പാകിസ്ഥാനല്ല പറഞ്ഞത്, ഇന്ത്യ അല്ല പറഞ്ഞത്, പാകിസ്ഥാനും ഇന്ത്യയും കൂടിയല്ല പറഞ്ഞത്, ഡൊണാൾഡ് ട്രംപ്. അത് അയാളുടെ മിടുക്ക്. പക്ഷേ നമുക്ക് ചോദിക്കാനുള്ളതാണ് ഇതാണ്, നമ്മളുടെ ആളുകളോട് ചോദിക്കാൻ, നരേന്ദ്രമോദി അവർകളോട് അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിയോടും നമ്മുടെ ഭരണകൂടത്തോടും ചോദിക്കാനുള്ള ഒറ്റ ചോദ്യമേ ഉള്ളൂ, ആരാണ് ട്രംപ്? അയാൾക്ക് ഇവിടെ എന്താണ് കാര്യം? നമ്മുടെ പരമാധികാരത്തിൻ്റെ മേലെ വിരൽ ചൂണ്ടാനുള്ള അവകാശം അയാൾക്ക് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇതൊക്കെയാണ് നമുക്കറിയേണ്ട കാര്യം. സൈനിക ദൗത്യത്തിൻ്റെ വിജയം അത് ജനങ്ങളുടെ ഒരു വികാരമാക്കി മാറ്റുക, എന്നിട്ട് തട്ടിയെടുക്കുക എന്ത്? വോട്ട്. അതിനെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് തിരംഗയാത്ര സംഘടിപ്പിക്കുന്നത്. അത് ഈ ഒരു സംഭവത്തിൻ്റെ പേരിൽ, ഈ ഇപ്പോൾ നടന്ന ഈ യുദ്ധത്തിൻ്റെ പേരിൽ അതിൽ വലിയൊരു ത്രെഡ് അവശേഷിക്കുന്നുണ്ട്. 26 വിധവകളെ സൃഷ്ടിച്ചതാണത്. നിരപരാധികൾ, തോക്ക് കണ്ടിട്ടില്ലാത്ത ആളുകൾ, തോക്ക് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് അടുക്കാത്ത ആളുകളെ വെടിവെച്ചു കൊന്ന സംഭവമാണത്. സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാറുണ്ട്. അങ്ങനെയാണ് യുദ്ധങ്ങൾ സാധാരണ നടക്കുക. രാജ്യം പിടിച്ചു വെക്കുക, അതൊക്കെയാണ് നടക്കുക. പക്ഷേ ഇതങ്ങനെയല്ല നടന്നിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ആ ഒരു സങ്കടം, ആ സങ്കടത്തെയാണ് ആത്യന്തികമായിട്ട് ആലോചിച്ച് നോക്കുക. ജനങ്ങളിൽ കയറി പറ്റിയിട്ടുള്ള ആ ഒരു വികാരത്തെയാണ് ഇപ്പോൾ വോട്ടാക്കി മാറ്റാൻ BJP ശ്രമിക്കുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. അതിനെ ഒറ്റ വാക്കുകൊണ്ടേ പറയാൻ പറ്റുള്ളൂ, തെറ്റ്.
ഹേ നരേന്ദ്രമോദിജി, അങ്ങ് ചെയ്യുന്നത് തെറ്റ്. ഇതാഘോഷിക്കേണ്ട കാര്യമല്ല, പ്രത്യേകിച്ചും അതിനെ രാഷ്ട്രീയവൽക്കരിക്കേണ്ട കാര്യമല്ല. സൈനികരുടെ വിജയമാണത്, ഇന്ത്യൻ ജനതയുടെ വിജയമാണത്, ഇന്ത്യയുടെ ജനങ്ങളുടെ എല്ലാവരുടെയും വിജയമാണത്. അതിനെ ഇപ്പോൾ നിങ്ങൾ എല്ലാം കൂടി ചുരുട്ടി കൂട്ടിക്കെട്ടി ഒരു സഞ്ചിയിലാക്കി നിങ്ങളുടെ തലയിൽ വെച്ച് നിങ്ങൾ കൊണ്ടുപോകാൻ നോക്കുകയാണ്. അമൃതമുണ്ടാക്കാൻ വേണ്ടിയിട്ട് അസുരന്മാരും സുരന്മാരും കൂടി കഷ്ടപ്പെട്ടു. അവസാനം പാലാഴി മഥനം അത് നടന്നു. അവിടെ ധന്വന്തരി ഒരു കുടത്തിൽ അമൃതമായിട്ട് മേലോട്ട് വന്നു. എന്തുണ്ടായി? അത് തട്ടിക്കൊണ്ടുപോയി. അതന്നെയല്ലേ ഇവിടെ നടക്കുന്നത്? ഇവിടെ ദേശീയ അധ്യക്ഷൻ JP Nadda അങ്ങനെ അധ്യക്ഷതയിൽ ഇന്നലെ ചേർന്ന യോഗമാണ് ഈ തിരംഗ പരിപാടിയെക്കുറിച്ച് തീരുമാനമെടുത്തിട്ടുള്ളത്. പഹൽഗാം എന്നാ ഉണ്ടായത്? ഇന്നലെ. നിങ്ങൾ കണ്ണടച്ചാൽ നിങ്ങൾക്ക് കാണാം പഹൽഗാമിലെ സംഭവങ്ങൾ. ആ ഒരാളുടെ അടുത്തിരിക്കുന്ന, വിശദീകരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, ആ പെൺകുട്ടിയുടെ ചിത്രം എന്ന് മറക്കാനാകും? ഇന്ന് ജീവിച്ചിരിക്കുന്ന ആർക്കെങ്കിലും അത് മറക്കാൻ കഴിയുമോ? നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു രാമചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ മകള്, ഒരു തുള്ളി കണ്ണീര് ആ സ്ത്രീ വീഴ്ത്തിയിട്ടില്ല എന്നുള്ളതാണ്. വീഴ്ത്താനുള്ള കണ്ണീരുണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത്തരം കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് ആണ്, അലിഞ്ഞേർന്നിരിക്കുകയാണ്. അതിനെല്ലാത്തിനെയും പഹൽഗാം സംഭവത്തെ പരിപൂർണമായിട്ട് 26 പേരെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ ഭീകരന്മാർക്കെതിരെ നടത്തിയ സൈനിക നടപടി, ആ സൈനിക നടപടി എത്രമാത്രം വിപുലമാണെങ്കിലും നമ്മൾ ഒരിക്കൽ പോലും അത് തെറ്റാണെന്ന് പറയില്ല. ഇപ്പോൾ നടത്തിയ യുദ്ധം ഇതിൻ്റെ ഒരിരട്ടി കൂടി, 10 ഇരട്ടി കൂടി, 100 ഇരട്ടി ശക്തിയിൽ നടത്തിയാലും ഒരാളും, ഏത് കോൺഗ്രസും പറയില്ല, DMKയും പറയില്ല, ADMKയും പറയില്ല, മമതാ ബാനർജി ആരും പറയില്ല, ഓ അത്ര ചെയ്യാൻ പാടില്ലായിരുന്നു. എത്ര ചെയ്താലും നമ്മുടെ മനസ്സിൻ്റെ ഉപയോഗം അവസാനിക്കില്ല. സൈനിക നടപടി അവസാനിപ്പിച്ചു, നല്ല കാര്യം. അത് വീണ്ടും പറയും, നല്ല കാര്യം. ഈ സൈനിക നടപടിയുടെ പേരിൽ ഇപ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പ്, അതിനു വേണ്ടിയിട്ട് BJPക്കാരെ ഒരുക്കുകയാണ് തിരംഗയാത്ര, മൂവർണ്ണക്കൊടിയും പിടിച്ച് ഉള്ള യാത്ര. ഇവിടെ നമ്മൾ വലിയൊരു ചോദ്യമുയരും, അതിനാരും വിഷമിച്ചിട്ട് കാര്യമില്ല. യഥാർത്ഥ പദ്ധതി എന്തായിരുന്നു?
കാശ്മീർ ഒക്യുപ്പൈ ചെയ്തു വെച്ചിട്ടുണ്ട് കുറേ ഭാഗം പാകിസ്ഥാൻ, അത് പിടിക്കും. അതിനെക്കുറിച്ച് പിന്നെ ക മാ ശിവാതൊരു വാക്ക് മിണ്ടിയിട്ടില്ല. അവിടെ സ്വർണമയമായൊരു പാത്രം കൊണ്ട് അത് മൂടി വെച്ചു. കൃത്യമായിട്ടുള്ള വിവരം ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം, അതിൻ്റെ പുറകിൽ എന്തെന്തെല്ലാം കളികൾ നടന്നിട്ടുണ്ട്. ഒരു പ്രഖ്യാപനം മാത്രമല്ല, ഇന്ത്യയും പാകിസ്ഥാനും കൂടി തീരുമാനിച്ചു നമുക്ക് യുദ്ധം വേണ്ട, നമുക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കാം. അത് ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അങ്ങനെ അത് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരിക്കാം. അവിടെ അവസാനിക്കുന്നുണ്ടോ? ഡൊണാൾഡ് ട്രംപ് വീണ്ടും വീണ്ടും പറയുന്നു, ഞാൻ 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 മുഖാന്തരം എന്ന് വീണ്ടും വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്. നിഷേധിക്കാൻ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ടെന്നല്ലേ വരുന്നത്? അതിയായ ആവേശത്തോടുകൂടി മുന്നേറിയിട്ട് അതേപോലെ തന്നെ വെടിയേറ്റ പോലെയാണ് നിശബ്ദമായി പോയത്. ആയതുകൊണ്ട് തന്നെ ഇവിടെ ചില ഒളിച്ചുകളികൾ നടക്കുന്നുണ്ട് എന്നുള്ള പ്രഖ്യാപനം, എന്നുള്ളൊരു വാർത്ത, എന്നൊരു സംസാരം ജനങ്ങളുടെ ഇടയിൽ വന്നു. അപ്പോൾ വീണ്ടും പറയട്ടെ, ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഒരാൾ പോലും മോശമെന്ന് പറഞ്ഞിട്ടില്ല. അതങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്, എല്ലാ കാലഘട്ടത്തിലും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ പേരിൽ നടന്നിട്ടുള്ള കുറേ ഒളിച്ചുകളികൾ അത് ജനങ്ങളുടെ മനസ്സിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. ഇലക്ഷൻ വരാൻ പോവുക ബീഹാറിൽ, അത് കഴിഞ്ഞാൽ പിന്നെ പാർലമെൻറ്റിൽ ഒക്കെ ഇലക്ഷനുകൾ പലതും വരുമല്ലോ. അപ്പം അവിടെ ഇത് വലിയ ചോദ്യമായിട്ട് ഉയരും. അപ്പം അതിനെ ഒന്ന് തണുപ്പിക്കണം. മനുഷ്യന്മാരുടെ ഈ സംശയം വന്ന് കയറിയിട്ട് തപിക്കുന്ന മനസ്സുകളെ ഒന്ന് തണുപ്പിക്കണം. ആ ലക്ഷ്യം വെച്ചിട്ടാണ് മൂവർണ്ണക്കൊടിയായിട്ട് രംഗത്തിറങ്ങുന്നത്. ദേശവ്യാപകമായിട്ട് നടത്തുന്ന യാത്രകളിൽ ജനപ്രതിനിധികളുണ്ട്, പാർട്ടി ഭാരവാഹികളൊക്കെ പങ്കെടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചത്, അവസാനിച്ചതല്ല, അവസാനിപ്പിച്ചത് അതൊരു മൂന്നാം കക്ഷിയുടെ, അമേരിക്കയുടെ ഇടപെടലിന് ശേഷമാണ് അതാ ഉണ്ടായിട്ടുള്ളതെന്നുള്ള വാദം ശക്തമായിട്ട് ഇവിടെ നിലനിൽക്കുകയാണ്. പക്ഷേ മണിപ്പൂർ സംഭവത്തെ പോലെ തന്നെ എന്തുകൊണ്ട് മണിപ്പൂരിൽ പോകുന്നില്ല? No comment. എന്തുകൊണ്ട് മണിപ്പൂരിൽ പോകുന്നില്ല? No answer. കാലം എത്രയായി? ഇപ്പോഴും മറുപടി കൊടുത്തിട്ടില്ല. ധാർഷ്ട്യമല്ലേ അത്? അതേ ധാർഷ്ട്യം തന്നെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം.
വീണ്ടും വീണ്ടും ഞാൻ ഓർത്തെടുക്കുകയാണ്, നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ട്രംപ് പറയുന്നു, ഞാനാണ് വെടിനിർത്തലിന് കാരണക്കാരനായത്, ഞാനാണ് പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിച്ചത് അദ്ദേഹം തന്നെയാണ്, നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അതിനെ ചുറ്റിപ്പറ്റി മൂന്നാമതൊരാൾ നമ്മളുടെ ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന, നമ്മുടെ പരമാധികാരത്തെ ബാധിക്കുന്ന കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ പുറകിൽ നടന്ന കളികൾ എന്തൊക്കെയാണെന്ന് പറയാനുള്ള ബാധ്യതയിൽ നിന്ന് നരേന്ദ്രമോദി ഒഴിവാകുന്നു. ഇനി എന്നും ഒഴിവാകും. ആരുണ്ട് അവിടെ ചോദിക്കാൻ? നിങ്ങൾ ചോദിച്ചോ, നിങ്ങൾ ചോദിച്ചോ, നിങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നോളൂ, പക്ഷെ ഉത്തരവുണ്ടാവില്ല. അതല്ലേ മണിപ്പൂരിൽ കണ്ടത്. അത് തന്നെയാണ് ഇത് ഇവിടെയും കാണാൻ പോകുന്നത്. ഇതിലെ ഒരുപാട് കാര്യങ്ങൾ അരുണാചൽ പ്രദേശിൽ നമുക്കറിയാത്ത ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ ഒരു മാപ്പുണ്ട്, വളരെ മനോഹരമാണത്. പക്ഷെ മറ്റു പല രാഷ്ട്രങ്ങൾ ചൈനക്കാരോ പാകിസ്ഥാൻകാരോ അതല്ല അംഗീകരിക്കുന്നത്. അരുണാചൽ പ്രദേശ് അതിർത്തിയിലും ലഡാക്കിലും അതിൽ ചൈനീസ് ആർമിയുടെ ക്യാമ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ലോകമെല്ലാം, ലോകത്തിലെ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. അതിനെക്കുറിച്ചും ക മ ശിവ എന്ന് മിണ്ടിയിട്ടില്ല. ഇപ്പൊ ഇതെല്ലാം കഴിഞ്ഞു. പഹൽഗാമിലെ സംഭവം ആരാണ്, എപ്പോഴാണ്, എന്താണ് അതിൻ്റെ പുറകിൽ, ആ ചെയ്തു വെച്ച ഭീകരന്മാർ ഏത് ക്യാമ്പിൽ നിന്ന് വന്നവരാണ്, അവരാരാണ്, ഇത് കണ്ടുപിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും ക്രമാനുഗതമായിട്ടുള്ള രീതിയിൽ അതിനെ ഡിക്ലൈൻ ചെയ്ത് കൊണ്ടുപോവുകയാണ്, ഉത്തരമില്ലാതെ. രാഷ്ട്രീയമായിട്ട് നമുക്കിനി എങ്ങനെ BJPയെ വിശ്വസിക്കാൻ കഴിയും? ഇതുവരെ വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും എങ്ങനെ വിശ്വസിക്കാൻ കഴിയുമെന്നൊരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. വോട്ടിന് വേണ്ടി എന്തും ചെയ്യുന്നവരാണ് BJPക്കാര് എന്നുള്ള പറച്ചിലിന് ശക്തി കൂടുന്നു, അതിൻ്റെ മഹിമയും കൂടുന്നു, അതിൻ്റെ അർത്ഥമഹിമയും കൂടുന്നു. അതിൽ ചില ശരികളുണ്ട് എന്ന് നിരീക്ഷിക്കാൻ BJPക്കാർക്ക് തന്നെ കഴിയുന്നു എന്നുള്ളതാണ് സത്യം. മൂന്നാമത്തെ കക്ഷിയുടെ ഇടപെടൽ കേന്ദ്രത്തിലൊന്ന് തള്ളിക്കളഞ്ഞൂടെ? അങ്ങനെ ഒരു സംഭവമില്ലെങ്കിൽ ഒറ്റ വാക്ക്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. ഈ ഒരു വാക്ക് മതി, ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ, അവിടെ തീരുകയാണല്ല. പക്ഷെ എന്തുകൊണ്ടത് പറയാൻ പറ്റുന്നില്ല? ഈ ആരോടുള്ള ഭയം കൊണ്ടാണ് ഇത് പറയാതിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്തൊക്കെയോ എവിടെയൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സംതിങ് റിമെയിൻസ്, എവിടെയൊക്കെയോ ഉണ്ട്.
പാകിസ്ഥാനുമായിട്ടുള്ള വെടിനിർത്തലിന് ഇന്ത്യക്ക് മേലെ അമേരിക്കയുടെ സമ്മർദ്ദം, അത് പല രൂപത്തിലും പല ഭാവത്തിലുമാണ്. ആ സമ്മർദ്ദമുണ്ടെന്നുള്ള ആരോപണം തള്ളിക്കളയാൻ കഴിയുന്നില്ല. ഒറ്റ വാക്ക് മതി, മാന്യമായിട്ട് ട്രംപ് ഇതിൽ ഇടപെട്ടിട്ടില്ല, ട്രംപ് ഇന്റർഫിയർ ചെയ്തിട്ടില്ല. നമ്മുടെ പരമാധികാരം നമ്മളുടെ കയ്യിൽ തന്നെ. ബ്രിട്ടീഷുകാർ പോയതിനു ശേഷം അർദ്ധരാത്രി ഒപ്പിട്ട് വാങ്ങിച്ചല്ലോ സ്വാതന്ത്ര്യം. അതിനുശേഷം നമ്മുടെ പരമാധികാരത്തിൻ്റെ മേലെ ഒരാൾ പോലും വെറുതെ വിരൽ ചൂണ്ടിയിട്ട് പോലുമില്ല എന്ന് പറഞ്ഞാൽ കാര്യം കഴിഞ്ഞു. പക്ഷേ ഇവിടെ പാകിസ്ഥാനോട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, ഇന്ത്യയോട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. ശരി, ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഇടപെട്ടിട്ടുണ്ടായിരിക്കാം. അതിനാരും നിഷേധിക്കുന്നില്ല, നല്ല കാര്യമാണത്. വിളിച്ചു വരുത്താതെ തന്നെ ഇടപെടുത്തുന്നത് നല്ലതാണ്. പാകിസ്ഥാൻ വിളിച്ചു എന്നാണ് പറയുന്നത്. ആരെ? അമേരിക്കക്കാരെ. അവസാനം അവരുടെ നിർദ്ദേശപ്രകാരം പാകിസ്ഥാൻകാർ നമ്മളെ വിളിച്ചു, വെടിനിർത്തലിന് തയ്യാറാണെന്ന് പറഞ്ഞു. ഇതൊക്കെ സത്യമാണ്. പക്ഷേ ഇന്ത്യയുടെ ഔദ്യോഗിക പ്രതികരണത്തിന് മുൻപ് തന്നെ ഡൊണാൾഡ് ട്രംപ് US president വെടിനിർത്തൽ പ്രഖ്യാപിച്ചു സമൂഹ മാധ്യമത്തിലൂടെ. അതിന് വൈസ് പ്രസിഡന്റ് JD Vance, ഇപ്പോഴത്തെ പുതിയ വൈസ് പ്രസിഡന്റ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇന്ത്യക്കാരിയാണ് കേട്ടോ, ഞാൻ കൂടുതൽ പറഞ്ഞു മാത്രം. വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ, ഇവര് വെടിനിർത്തലിൻ്റെ വിശദാംശങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ നമ്മളറിഞ്ഞു. എന്ന് നിഷേധിക്കാൻ പറ്റൂ? നമ്മുടെ മാധ്യമങ്ങളാരും നിഷേധിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ മൂന്നാം കക്ഷി ഇടപെടലിനെ കുറിച്ച് വലിയ സംശയങ്ങൾ ഉയർന്നു. മൂന്നാം കക്ഷി ഇടപെടൽ ഒരിക്കലും, എസ്പെഷ്യലി നമുക്കിവിടെ വലിയൊരു ഭൂമികൾക്കുണ്ടായ മൂന്നാം കക്ഷി ഇടപെട്ടു എന്ന് വരും, അവരുടെ സഹായം ഉണ്ടായെന്ന് വരും. പക്ഷേ പാകിസ്ഥാൻ ഇന്ത്യ പ്രശ്നം, എസ്പെഷ്യലി കശ്മീർ പ്രശ്നത്തിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് കൂടെ കൂടെ പറയുന്നവരാണ് നമ്മൾ. നമ്മുടെ നയം അതാണ്. അങ്ങനെ ഇരിക്കെയാണ് മൂന്നാം കക്ഷിയുടെ ഇടപെടലിൻ്റെ സൂചനകൾ ഇങ്ങനെ നമ്മൾ അറിയുന്നത്. അവരുടെ വെടിനിർത്തൽ പ്രഖ്യാപനം അവർ നടത്തിയതിലൂടെ നമ്മൾ അറിയുന്നത്. ഇത് എന്ത് ചെയ്യണം? സിമ്പിളായിട്ട് പറഞ്ഞാൽ സർക്കാർ വിശദീകരിക്കണം. കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളും എല്ലാവരും പറയുന്നത്. പാർലമെന്റിൻ്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്നും പ്രധാന പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടു. അതിനെക്കുറിച്ച് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞു, ഇയാൾ എന്താ ഈ പറയുന്നതെന്ന് ആലോചിച്ച് നോക്കണം. പ്രതിപക്ഷ ലീഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുപക്ഷം എന്നല്ല അർത്ഥം.
ഭരണപക്ഷം നടത്തുന്ന ചില കാര്യങ്ങളിലുള്ള ശരികേടുകൾ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ശരിയോ തെരിയോടോ എന്ന് ചോദിക്കേണ്ടുന്ന, അതാണ് അതിൻ്റെ മഹനീയത. ഒരു വീട് കെട്ടുന്ന സമയത്ത് അച്ഛനുണ്ട്, അമ്മയുണ്ട്, 10 മക്കളുണ്ട്. അവർ കൂടി നിന്ന് ആലോചിക്കില്ലേ, നമുക്ക് ഓടിട്ട വീടല്ലേ നല്ലത് പഴയ പോലെ. അപ്പോൾ ഇവിടെ എന്ത് വിഡിത്താ പറഞ്ഞ ഓടിട്ട ഒന്നും കാര്യമൊന്നുമില്ല, ആകെ പണ്ട് അങ്ങനെ കളിയാക്കില്ലേ, ആ ടർസ് മതി. ഇത് പ്രതിപക്ഷമാണ്, അല്ല അവരെ അഭിപ്രായം പറയില്ല, അല്ലാണ്ട് അവനെ ശത്രുവായിട്ട് നീ ഇവിടുന്ന് പോടാ അങ്ങനെ ചെയ്യാറില്ലല്ലോ. അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഡ്യൂട്ടിയാണത്. ഇത് നമ്മൾ ജനങ്ങളെ അറിയിക്കണം. ജനങ്ങളുടെ സംശയങ്ങൾ, ജനങ്ങളുടെ ചോദ്യങ്ങളാണ് പ്രതിപക്ഷത്തിലൂടെ മുന്നോട്ട് വരുന്നത്. അവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൽ ഇവിടെയുള്ള കുറേ കൊഞ്ഞാണന്മാർ ചോദിക്കുക, ഇയാൾക്ക് എന്ത് വിവരമുണ്ട്? ആർക്ക്? പ്രതിപക്ഷ ലീഡർക്ക് രാഹുൽ ഗാന്ധിക്ക്. അതിർത്തിയിൽ കടുത്ത ഏറ്റുമുട്ടലുണ്ടായി. നമുക്കറിയാം, മെയ് 9-ന് രാത്രിയിൽ US vice president Vance പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് നടത്തിയ ടെലിഫോൺ സംഭാഷണം. അതോടെയാണ് വാസ്തവത്തിൽ വെടിനിർത്തൽ നടപടികൾക്കൊരു തുടക്കം വരുന്നത്. പാകിസ്ഥാൻ ചിലപ്പോൾ അതിസാഹസനത്തിന് മുതിരുമെന്ന് ചില റിപ്പോർട്ടുകളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്, ഒരു തരം ഭീഷണിയാണത് എന്ന് പറഞ്ഞിട്ടാണ് വാൻസ് മോദിയെ ഫോണിൽ ബന്ധപ്പെട്ടത്. കൂട്ടത്തിൽ കാര്യം പറഞ്ഞോട്ടെ, ഏതൊരു ബോംബിട്ടാലും ആ ബോംബിനൊരു പരിധിയുണ്ട്, അവിടെ മാത്രമേ പൊട്ടിത്തെറിക്കുള്ളൂ. പക്ഷേ അണുബോംബിൻ്റെ സ്ഥിതി അതല്ല. ഇവിടെ പൊട്ടിയ അമേരിക്കയിൽ ഏൽക്കും, അമേരിക്കയിൽ പൊട്ടിയ ഇവിടെ ഏൽക്കും, ലോകമെമ്പാടും അത് ഏൽക്കും. അതിന് പരിധികളില്ല. നമുക്കറിയാം, റഷ്യയിലുള്ള ഒരു ആണവ കേന്ദ്രം പൊട്ടിത്തെറിച്ചിട്ട് ഇന്നും അത് മരുഭൂമിയായിട്ട് കിടക്കുകയാണ്, മരിച്ച ഭൂമിയായിട്ട് കിടക്കുകയാണ്. 1000 വർഷത്തോളം മരിച്ച ഭൂമിയായിട്ട് അവിടെ കിടക്കും. എൻ്റെ ഒരു അടുത്തൊരു സുഹൃത്തൊരു സഹോദരൻ, അദ്ദേഹം ഈയിടെ മറ്റേ ജപ്പാനിൽ പോയി. ഞാൻ ചോദിച്ചു, ആ ഏരിയയ്ക്കും കണ്ടോ? അദ്ദേഹം ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, കരഞ്ഞു പോയി. ഇത്രയേ പറഞ്ഞുള്ളൂ. പിന്നെ ഞാനൊന്നും ചോദിക്കാൻ പോയില്ല, വേണ്ട, കേൾക്കും വേണ്ട, അങ്ങനെ പറയും വേണ്ട, കരഞ്ഞു പോയി എന്നാണ് പറയുന്നത്. ഹിരോഷിമ നാഗസാക്കി ആയതുകൊണ്ട് തന്നെ ആറ്റം ബോംബിടും പോടാ, അത്രയും അതാർക്കും സാധിക്കില്ല, അത് നടക്കുന്ന കാര്യമല്ല. ഏതായാലും വൈസ് പ്രസിഡന്റ് വാൻസ് പറഞ്ഞു, ചിലപ്പോൾ അവർ ആ അവിവേകം കാണിക്കും, അതിനുള്ള സാധ്യതയുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ യുദ്ധം ഇനി ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന കുറേ കാര്യങ്ങൾ. ഏതായാലും അതിൻ്റെ പിന്നാലെ വിദേശ സെക്രട്ടറി മാർക്കോ റൂബിയോ അദ്ദേഹം വിളിച്ചു, നമ്മളുടെ വിദേശകാര്യമന്ത്രി ശ്രീ എസ് ജയശങ്കറിനെ വിളിച്ചു, സുരക്ഷാ ഉപദേഷ്ടാവ് ശ്രീ അജിത് ഡോവലിനെ വിളിച്ചു, സംസാരിച്ചു. പാകിസ്ഥാനിലെ രാഷ്ട്രീയ അതുപോലെ സൈനിക നേതൃത്വവുമായിട്ട് വാൻസ് റൂബിയോവും ആശയവിനിമയം നടത്തി. ഇരു രാജ്യങ്ങളുടെയും സൈനിക നടപടികളുടെ മേലധികാരികൾ സംഭാഷണം നടത്താനും തമ്മിൽ സംഭാഷണം നടത്താനും വെടിനിർത്തലിനോട് നീങ്ങാനും ധാരണയായി. ഇതിലൊന്നും ഒരു തെറ്റുമില്ല, ഈ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല.
കാശ്മീർ വിഷയത്തിലോ പാകിസ്ഥാനുമായിട്ടുള്ള തർക്ക വിഷയങ്ങളിലോ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ അനുവദിക്കില്ല. കാരണം എന്താ? അത് ഇന്ത്യയുടെ പരമാധികാരത്തിൻ്റെ മേലെയുള്ള ഒരു കൈവെപ്പാണ്. അയാൾ ഭർത്താവ് എന്തെങ്കിലും കാര്യം പറഞ്ഞു ഞാൻ അവന് കാണിച്ചു കൊടുക്കേണ്ടത് മുന്നോട്ട് പോകുമ്പോൾ ഭാര്യ തോളത്ത് കൈവയ്ക്കും, അതേ ഒരു ചായ കുടിച്ചിട്ട് പോകാം, അവിടെ തീരുമെല്ലാം. ആ ഭാര്യയുടെ സ്പർശനം അത് ഭാര്യയുടെ അവകാശമാണ്. ഭർത്താവിൻ്റെ പരമാധികാരത്തിൻ്റെ മേലെ ഉള്ള ഭാര്യയുടെ അവകാശമാണത്. ഇതുപോലെ കാശ്മീർ വിഷയത്തിലോ പാകിസ്ഥാനുമായിട്ടുള്ള തർക്ക വിഷയങ്ങളിലോ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടലും അതേ വേണ്ടാട്ടോ. ആദേശോപദേശങ്ങളാകാം, പക്ഷെ ഇവിടെ അതല്ല നടന്നിട്ടുള്ളത്, ഇടപെടലാണ് നടന്നിട്ടുള്ളത്. ഇന്ത്യയുടെ പരമ്പരാഗതമായിട്ടുള്ള നിലപാടിൻ്റെ മേലുള്ളൊരു ഇടപെടൽ. വെടിനിർത്തൽ നല്ല കാര്യമാണ്, അതെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. പാവപ്പെട്ട കൊച്ചുകുട്ടികൾ, വൃദ്ധന്മാർ, അമ്മമാർ, പെങ്ങന്മാർ, അവരെ ഓർക്കുന്ന സമയത്ത് യുദ്ധം ഒരു മണിക്കൂർ മുമ്പ് നിർത്തിവെച്ചാൽ അത്രയും നല്ലതെന്നേ പറയുള്ളൂ. പക്ഷേ ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രഖ്യാപനം, അവിടെയാണ് പ്രശ്നം. വെടിനിർത്തൽ പ്രഖ്യാപിക്കേണ്ടത് വീണ്ടും പറയുകയാണ്. അല്ലെങ്കിൽ പഴയത് മറന്നിട്ട് പുതിയത് വെച്ചിട്ട് കുറേ കൊഞ്ഞാണന്മാരിറങ്ങി വരും. പാകിസ്ഥാന് പറയാനുള്ള അവകാശമുണ്ട്, ഞങ്ങൾ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു, ഓക്കെ. ഇന്ത്യക്ക് പറയാനുള്ള അവകാശമുണ്ട്, ഞങ്ങൾ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു, ഓക്കെ. രണ്ടുപേരും കൂടിച്ചേർന്ന് ജോയിൻ്റായിട്ട് അവർക്ക് പറയാം, ഞങ്ങൾ വെടിനിർത്തലിന് അന്യോന്യം സമ്മതിച്ചിരിക്കുന്നു, ഓക്കെ. പക്ഷേ അത് പറഞ്ഞത് US president Donald ട്രംപാണ്. അവിടെയാണ് ചോദ്യം, ആരാണ് ഈ ഡൊണാൾഡ് ട്രംപ്? ഇന്ത്യയുടെ ആഭ്യന്തര കാര്യത്തിൽ ഇന്ത്യയുടെ പരമാധികാരത്തിൻ്റെ മേലെ കയറി നിന്നുകൊണ്ട് ദാ ഞങ്ങൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്ന് ലോകരോട് വിളിച്ചു പറയാനുള്ള അവകാശം ഡൊണാൾഡ് ട്രംപിന് ഉണ്ടോ? അതിന് എപ്പോഴേലും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ പുറകിൽ നടക്കുന്ന കള്ളക്കളികൾ? ഇതറിയാനുള്ള താല്പര്യം എല്ലാവർക്കുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു സംഭവത്തിൻ്റെ പേരിൽ തിരംഗ യാത്ര, മൂവർണ്ണക്കൊടിയും പിടിച്ചുകൊണ്ട് BJPക്ക് വോട്ടുണ്ടാക്കാൻ BJPയുടെ ഒരു പരിപാടിയുമായിട്ട് എല്ലാവരും രാജപാതകളിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ആ ഒരു സംഭവത്തിന് പ്രതി എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾക്കും ഇത് തന്നെയാണ് പറയാനുണ്ടാകുക, ഒറ്റ വാക്ക്: നരേന്ദ്രമോദി, ഇത് തെറ്റാണ് കേട്ടോ, ഇത് തെറ്റാണ്. കാരണം ഈ യുദ്ധത്തിൽ ഒരിക്കലും എവിടെയും കാണാത്തൊരു കണ്ണീരിൻ്റെ നനവുണ്ട്. 26 പുരുഷന്മാരുടെ വിധവകളുടെ കണ്ണീരിൻ്റെ നനവ് അത് വറ്റിയിട്ടില്ല, ഉണങ്ങിയിട്ടില്ല.
അത് അതേപോലെ നിൽക്കുമ്പോഴാണ് അതിനെ നിങ്ങൾ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി വിനിയോഗിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഹേ നരേന്ദ്രമോദിജി, ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്. നിങ്ങളുടെ മൂവർണക്കൊടിയും പിടിച്ചുകൊണ്ടുള്ള ഈ ആഭാസ പ്രകടനം അത് തെറ്റാണ്, തെറ്റാണ്, തെറ്റ് തന്നെയാണ്. നമസ്കാരം.